സ്കൂളൊക്കെ വിട്ട് വന്നു. വെയിലത്ത് നിന്ന് തല പൊട്ടി വേല. ബസ് വരാൻ ലേറ്റായി ഗായ്സ്. ഇവിടുന്ന് എക്സാം കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി കാര്യമുണ്ട്, വീട്ടിൽ നിന്നിരുന്ന് വായിച്ച് പഠിക്കാൻ നല്ല ടഫാണ്, ഇതിന്റെ ഉള്ളിലിരിക്കണ ടഫാണ്. സ്കൂളിൽ ചെന്നിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പോൾ എന്തായിരുന്നു? നല്ല സിമ്പിളായിരുന്നു. പക്ഷേ ബുക്കിലോ ടഫ്, എക്സാം പേപ്പറിലോ സിമ്പിള്. ഞാൻ എല്ലാതും കറക്റ്റായി എഴുതിയിട്ടോ ഗൈസ്. ഫുൾ മാർക്ക് കിട്ടുമെന്നാണ് എന്റെ പ്രതീക്ഷ. സ്കൂൾ പൂട്ടി കഴിഞ്ഞിട്ട് എക്സാം പേപ്പർ കിട്ടും അറിയാം. അപ്പോൾ ക്ലാസ് എനിക്ക് ഉറപ്പാണ് ഫുൾ മാർക്ക് കിട്ടുന്നത്, അപ്പോൾ നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ നിങ്ങൾക്കൊന്ന് കൂട്ടുകാരെ എക്സാം ഉണ്ടായിരുന്നില്ല, എക്സാം എഴുതിയോ ഇല്ലേ, അവർക്ക് ഫസ്റ്റ് കിട്ടിയോന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.